അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാണോ? ബിഗ് ബോസിന് ശേഷവും സൗഹൃദം തുടരുമോ എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് പുറത്തിറങ്ങിയ ശേഷം രണ്ടുപേരും നേരിട്ടത്. ഇപ്പോഴിതാ അർജുന്റെ ചേച്ചി അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് അർജുന്റെ ചേച്ചിയുടെ പ്രതികരണം. ബിഗ് ബോസിൽ പ്രണയം കയറി വന്നല്ലോ എന്നാണ് അഭിപ്രായം എന്ന ചോദ്യത്തോട് പ്രണയമായി തങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ലെന്നാണ് അർജുന്റെ ചേച്ചി മറുപടി പറഞ്ഞത്. അർജുനെ തങ്ങൾക്ക് അറിയാമെന്നും ശ്രീതുവിനെ പേഴ്സണലായി അറിയില്ല, എന്നാലും വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ശ്രീജുൻ എന്നുള്ളതെന്നും എന്നാൽ അതിൽ സന്തോഷമുണ്ടെന്നും അർജുന്റെ ചേച്ചി പറയുന്നു. അർജുനും ശ്രീതുവിനും പ്രണയമല്ല എന്നും അർജുനായാലും ശ്രീതുവായാലും മറ്റു മത്സരാർത്ഥികളായാലും കിടന്നുറങ്ങിയ ശേഷമാണ് തങ്ങൾ ലൈവ് ഓഫാക്കാറുള്ളതെന്നും രണ്ടുപേരും പ്രണയത്തിലാണെന്നുള്ള കുറെ കാര്യങ്ങൾ കേട്ടപ്പോൾ തങ്ങൾ നോക്കിയെന്നും പക്ഷേ അങ്ങനൊന്നുമില്ല എന്നും അർജുന്റെ ചേച്ചി പറയുന്നുണ്ട്. ഇഷ്ടക്കേടായിട്ടാണോ എന്ന ചോദ്യത്തിന് അത് അവരുടെ ഇഷ്ടങ്ങളല്ലേ, അവർ മെച്യൂരിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്, അതുകൊണ്ട് തന്നെ അത് അവരുടെ ഇഷ്ടമാണെന്നും ചേച്ചി പറയുന്നുണ്ട്. പ്രണയമാണെങ്കിൽ അംഗീകരിക്കുമായിരുന്നോ എന്ന ചോദ്യത്തിന് അത് അങ്ങനെയല്ല എന്നറിയാമല്ലോ, അവർ നല്ല സുഹൃത്തുക്കളാണ്, അത് തങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നുവെന്നും പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയാലേ നമുക്കതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂവെന്നും നമുക്കൊരു ഷോൾഡർ അവിടെ വേണമെന്ന് തോന്നുമെന്നും അതിന് ആണ് പെണ്ണ് എന്നൊന്നുമില്ല എന്നും ഒരു കൂട്ട് വേണമെന്നാണെന്നും ശ്രീതു അർജുനെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അർജുൻ തിരിച്ചും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ലവ് കോംബോയുടെ കാര്യം അവർ പോലും അറിഞ്ഞില്ല എന്നും ചേച്ചി പറയുന്നുണ്ട്. അതേസമയം അർജുനും ശ്രീതുവും തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം വ്യക്തമാക്കിയിരുന്നു. അർജുൻ തന്റെ നല്ല സുഹൃത്താണെന്നാണ് ശ്രീതു പറഞ്ഞത്. അർജുൻ നല്ല സുഹൃത്താണെന്നും നല്ലൊരു മനുഷ്യനാണെന്നും ശ്രീതു പറയുന്നുണ്ട്. തനിക്ക് വേണ്ടി പല സമയത്തും കൂടെ നിന്നിരുന്നുവെന്നും ശ്രീതു പറഞ്ഞിരുന്നു. ലവ് ട്രാക്ക് ആയിരുന്നു എന്ന ചോദ്യത്തിന് അർജുനും താനും ശരിക്കും നല്ല സുഹൃത്തുക്കളാണെന്നാണ് ശ്രീതു പ്രതികരിച്ചത്. അതേസമയം സീസൺ സിക്സ് അവസാനിച്ചെങ്കിലും മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. biggboss malayalam season സിക്സിന്റെ അവസാന നിമിഷങ്ങളിൽ ചർച്ചയായ മത്സരാർത്ഥിയായിരുന്നു അർജുൻ. മത്സരത്തിൽ കപ്പ് നേടിയത് ജിൻഡോ ആണെങ്കിലും രണ്ടാം സ്ഥാനത്തെത്തിയ അർജുനെയും ജാസ്മിനെയും കുറിച്ചായിരുന്നു ചർച്ചകൾ മുഴുവൻ. അർജുന് ജിത്തു ജോസഫ് സിനിമയിലേക്ക് അവസരവും ലഭിച്ചിട്ടുണ്ട്. അവസാന ഘട്ടത്തിലാണ് അർജുൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. മാത്രമല്ല അർജുൻ ശ്രീതു കോംബോയും ഹൗസിലേറെ ചർച്ചയായിരുന്നു. ശ്രീജുൻ കോംബോയ്ക്ക് ധാരാളം ആരാധകരുമുണ്ട്. തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം അർജുൻ പറഞ്ഞത്. ബിഗ് ബോസിലെ തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ശ്രീതു എന്നും അർജുൻ പറയുന്നുണ്ട്. ശ്രീതു മാത്രമല്ല ശ്രീജോ ആയാലും ജാസ്മിൻ ആയാലും എല്ലാവരുമായി താൻ നല്ല ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ശ്രീതു തനിക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണെന്നും അർജുൻ തുറന്ന് പറഞ്ഞിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്തും ഹൗസിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു ശ്രീജുൻ കോംബോ. ശ്രീതുവുമായിട്ടുള്ള കോംബോ തന്നെയാണ് ഹൗസിൽ അർജുനെ ഏറ്റവും കൂടുതൽ പിടിച്ചു നിർത്തിയതെന്നാണ് മിക്കവരും പറഞ്ഞിരുന്നത്. രണ്ടാം സ്ഥാനമാണ് അർജുൻ സ്വന്തമാക്കിയത്. അർജുന് രണ്ടാം സ്ഥാനം ലഭിച്ചതിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.